ഈ ഒരു വാർത്ത ഒരുപക്ഷെ നമ്മുടെ രാജ്യത്ത് ആദ്യമായിട്ടായിരിക്കും നമ്മൾ ശ്രവിക്കുന്നത്. കാരണം ജയിലിലുള്ള വനിതാ തടവുകാർ ഗർഭിണികളാകുന്നു. അതിൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് പേർ കുട്ടികൾക്ക് ജന്മം നൽകിയിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത തന്നെയാണ്. നമുക്കറിയാം, പലപ്പോഴും ഗർഭിണികളായ സ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് ജയിലിൽ പാർപ്പിക്കുമ്പോൾ സ്വാഭാവികമായി അവർ കുട്ടികൾക്ക് ജന്മം നൽകാറുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല. ജയിലിലുള്ള വനിതാ തടവുകാരാണ് ഗർഭിണികളായിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ് പേർ കുട്ടികൾക്ക് ജന്മം നൽകുകയും ചെയ്തിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഹൈക്കോടതി നിയമിച്ച അമിക്കസ് ക്യൂറി കണ്ടെത്തിയത് ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ്. ഈ പുരുഷ ജീവനക്കാരാണ് ഈ സ്ത്രീ ജയിലിലുള്ള സ്ത്രീകളെ പീഡിപ്പിക്കുന്നത്, ഇല്ലെങ്കിൽ സ്ത്രീകളെ ഗർഭിണികളാക്കുന്ന. ജയിലിനുള്ളിൽ എത്ര ആളുകൾ, എത്ര പ്രതികളുണ്ട്, ഇല്ലെങ്കിൽ ജയിലിൽ ഉള്ളിൽ എത്ര പ്രതികളുണ്ട് എന്നുള്ള കൃത്യമായ കണക്കുകൾ പോലും ഇല്ല. അതുകൊണ്ട് തന്നെ ഈ കോടതി ഇപ്പോൾ എടുത്തിരിക്കുന്ന ഒരു നിലപാട് പുരുഷ ജീവനക്കാർ ഒരു കാരണവശാലും സ്ത്രീകളെ പാർപ്പിക്കുന്ന ജയിലിൽ കയറരുതെന്നാണ്. ഏതായാലും പശ്ചിമ ബംഗാളിലെ ഈ വാർത്ത ഇതിനോടകം തന്നെ ദേശീയ മാധ്യമങ്ങളിൽ വലിയ ശ്രദ്ധ നേടിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇന്ത്യയിൽ തന്നെ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം ഇത് ഈ വനിതാ തടവുകാരെ പീഡിപ്പിക്കുന്നതും ഒപ്പം ഗർഭിണികളാക്കി മാറ്റുന്നതും. ഏതായാലും നൂറ്റി തൊണ്ണൂറ്റി ആറ് എന്ന് പറയുന്നത് ചെറിയൊരു സംഖ്യയല്ല. നൂറ്റി തൊണ്ണൂറ്റാറ് കുട്ടികൾക്ക് ജന്മം നൽകി. ഇപ്പോഴും അനവധി സ്ത്രീകൾ ഗർഭിണികളാണ്. ഇതിൽ ഈ സ്ത്രീകൾ അധികം പേരും നിരക്ഷരരും നിസ്സഹായരുമാണ് എന്ന് അമിക്കസ് ക്യൂറി കോടതിക്ക് റിപ്പോർട്ട് നൽകിയിരിക്കുന്നു. ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത് പുരുഷ ജീവനക്കാർ ഇനി അങ്ങോട്ട് കയറരുതെന്നാണ്. ഏതായാലും നമ്മളെ സംരക്ഷിക്കേണ്ടത്, ഇല്ലെങ്കിൽ ജയിലിലുള്ള പ്രതികളെ സംരക്ഷിക്കേണ്ട പോലീസുകാർ തന്നെ ഇത്തരത്തിൽ പീഡകരായി മാറുമ്പോൾ ഈ വാർത്ത എങ്ങനെ വൈറലല്ലാതായി മാറും? News desk news India Malayalam.